Welcome to my YouTube channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഹിസ്ബുള്ള ഇസ്രായേൽ സംഘർഷം മേഖലയിൽ ശക്തി പ്രാപിച്ചു വരികയാണ്. നിരന്തരം ഇരുഭാഗത്തു നിന്നും കനത്ത ആക്രമണങ്ങൾ നടക്കുകയാണ്. കാര്യങ്ങൾ ഒരു യുദ്ധത്തിന്റെ വ്യാപ്തിയിലേക്ക് ഉയർന്നിട്ടില്ലെങ്കിലും രണ്ട് ഭാഗത്തും നാശനഷ്ടങ്ങളും ഭീതിയും വർദ്ധിച്ചു വരുന്നുണ്ട്. ഏത് നിമിഷവും ഒരു ഫുൾ സ്കെയിൽ വാറിലേക്ക് സംഘർഷം വഴുതിപ്പോയേക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം ലബനനിലെ ബക്ക പ്രദേശത്ത് ഹിസ്ബുള്ളയുടെ ഒരു ആയുധപ്പുര ഇസ്രായേൽ ഡ്രോൺ ഉപയോഗിച്ച് തകർത്തിരുന്നു. തെക്കൻ ലബനാനിൽ നിന്നും വടക്കൻ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ളയുടെ തുടരെ തുടരെയുള്ള ആക്രമണത്തിന്റെ പ്രതികാരം എന്ന നിലയ്ക്ക് നടത്തിയ പ്രത്യാക്രമണത്തിലാണ് ആയുധപ്പുര ചാമ്പലായത്. ഈ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും 20-ലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആക്രമണത്തെ തുടർന്ന് ഹിസ്ബുള്ള വീണ്ടും നോർത്തേൺ ഇസ്രായേലിലേക്ക് നൂറുകണക്കിന് റോക്കറ്റുകളാണ് അയച്ചത്. പലതും ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തുവെങ്കിലും ചിലത് കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട് ഇസ്രായേൽ. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ ഒരു ഇസ്രായേലി സൈനികൻ കൊല്ലപ്പെടുകയും നിരവധി വീടുകൾക്ക് കേടുപാടുകളും സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ആക്രമണത്തിൽ ഇസ്രായേലുണ്ടായ നാശനഷ്ടങ്ങൾക്ക് പ്രതികാരമായാണ് ബുധനാഴ്ച രാവിലെ ഇസ്രായേൽ വീണ്ടും ലബനനിൽ ആക്രമണം നടത്തിയത്. ഏകദേശം ബോർഡറിൽ നിന്ന് 50 കിലോമീറ്റർ ഉള്ളിലായി ബൈറൂത്തിൽ നിന്നും 40 കിലോമീറ്റർ അകലെയുമായി സൈഡോൺ നഗരത്തിലൂടെ സഞ്ചരിച്ചിരുന്ന ഒരു കാറിനെയാണ് ഇസ്രായേൽ ഡ്രോണുകൾ ആക്രമിച്ചത്. എന്നാൽ ഈ മാസം ആദ്യത്തിൽ ഇതേ പ്രദേശത്ത് വെച്ച് തന്നെ ഇസ്രായേൽ ഹമാസിന്റെ ഒരു ലീഡറെ ഡ്രോൺ ആക്രമണത്തിലൂടെ കൊല്ലുകയും ചെയ്തിരുന്നു. ഇസ്രായേലിന്റെ ഇന്റലിജൻസ് സംവിധാനത്തിന്റെ മികവും ആയുധങ്ങളുടെ കൃത്യതയുമാണ് ഇസ്രായേലിനെ എപ്പോഴും അജയ്യരാക്കി മാറ്റുന്നത്. ഇസ്രായേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഇന്നലെ സൈഡോണിൽ കൊല്ലപ്പെട്ടത് ഹമാസിന്റെ സായുധ സഖ്യ ഗ്രൂപ്പായ അൽ അക്സ മാർട്ടിയർ ബ്രിഗേഡിന്റെ കമാൻഡറായ ഖലീൽ മഗ്ദിയായിരുന്നു. അതേസമയം ഹിസ്ബുള്ള ഹമാസിന് പിന്തുണ നൽകി ഇസ്രായേലിനെതിരെ ആക്രമണം നടത്താൻ തുടങ്ങിയതിനു ശേഷം അൽ ഫതാഹ് സായുധ വിഭാഗം ഇവിടെ നിന്നും ആക്രമണങ്ങളൊന്നും നടത്തിയിരുന്നില്ല. ഇസ്രായേൽ സൈന്യം പറയുന്നത് വെസ്റ്റ് ബാങ്കിൽ ആയുധം നിറക്കുന്നതിൽ ഇറാനുമായുള്ള മുഖ്യകണ്ണി മഗ്ദിയായിരുന്നു എന്നാണ്. വെസ്റ്റ് ബാങ്കിൽ ഫലസ്തീൻ പ്രതിരോധത്തെ സഹായിക്കുന്നതിൽ മഗ്ദയുടെ പങ്ക് സുപ്രധാനമായിരുന്നു. ഖലീൽ മഗ്ദയുടെ മരണത്തെ തുടർന്ന് ഹിസ്ബുള്ള ഇസ്രായേലിന്റെ കൂടുതൽ ഉള്ളിലേക്ക് ശക്തമായ ആക്രമണം തുടരുകയാണ്. ഹിസ്ബുള്ളയുടെ പ്രസ്താവനയിൽ പറയുന്നത് അവർ കത്യൂഷ റോക്കറ്റുകൾ ഉപയോഗിച്ച് ഇസ്രായേലിന്റെ മിലിറ്ററി ബേസുകൾ ശക്തമായ ആക്രമണം നടത്തിയെന്നാണ്. ചില റോക്കറ്റുകൾ ജനവാസ മേഖലകളിൽ പതിച്ച് കൂടുതൽ നാശനഷ്ടങ്ങൾക്ക് കാരണമായി. ഇസ്രായേലികൾ പറയുന്നത്, പ്രദേശവാസികൾ പറയുന്നത് ലബനന്റെ ആക്രമണം കൂടുതൽ ജനവാസ മേഖലകളിലേക്ക് കയറിയിരിക്കുകയാണ് എന്നാണ്. ഇസ്രായേൽ എന്തെങ്കിലും പ്രതിവിധി ഇതിന് കണ്ടേ തീരൂ എന്നാണ് അവരുടെ ആവശ്യം. ഇസ്രായേൽ സേന പറയുന്നത് ഹിസ്ബുള്ളയുടെ സായുധ വിഭാഗം ഇപ്പോൾ സിവിലിയന്മാരെയാണ് ലക്ഷ്യം വെക്കുന്നത് എന്നാണ്. അവരുടെ ആക്രമണം വിവേചനരഹിതമായി മാറുന്നുണ്ടെന്നാണ്. ഇസ്രായേൽ പറയുന്നത് അവർ ഗസയിൽ നിന്നും അവരുടെ മിലിറ്ററി ഓപ്പറേഷൻ വടക്കൻ ഫ്രണ്ടിലേക്ക് ഫോക്കസ് ചെയ്യാൻ പോവുകയാണെന്നാണ്. ഇസ്രായേലി പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ലബനന്റെ ഉള്ളിൽ കയറിയുള്ള ആക്രമണത്തെ വിവരിക്കുന്നത് മാറ്റത്തിന്റെ പുതിയ പാത തുറക്കുന്നു എന്ന രൂപത്തിലാണ്.
ഇസ്രായേൽ മീഡിയകൾ പറയുന്നത് ഇസ്രായേൽ വ്യോമസേന ലബനാനിലെ 150 സൈറ്റുകളിലാണ് മൂന്നാഴ്ചക്കുള്ളിൽ ആക്രമണം നടത്തിയതെന്നാണ്. ഈ ആക്രമണങ്ങളിൽ പലതും ലക്ഷ്യം വെച്ചത് ഹിസ്ബുള്ളയുടെ ആയുധപ്പുരകളെയും റോക്കറ്റുകളുടെയും ഡ്രോണുകളുടെയും ലോഞ്ചറുകളുമായിരുന്നു. അവയിൽ ചില ആക്രമണങ്ങൾ ബക്ക പ്രദേശത്തായിരുന്നു നടന്നത്. സിറിയയോട് ചേർന്ന് കിടക്കുന്ന ലബനോന്റെ കിഴക്ക് ഭാഗത്തുള്ള ബക്ക ഹിസ്ബുള്ളയുടെ ഒരു ലോജിസ്റ്റിക് ബേസായിട്ടാണ് ഇസ്രായേൽ കാണുന്നത്. ഇപ്പോൾ നടക്കുന്ന ആക്രമണ പരമ്പര ഇസ്രായേലിനെയും ഹിസ്ബുള്ളയെയും ഒരു തുറന്ന യുദ്ധത്തിലേക്ക് എടുത്തു ചാടാൻ സഹായിക്കുന്നതാണ്. എത്രയും പെട്ടെന്ന് ഗസൻ യുദ്ധത്തിൽ ഒരു വെടിനിർത്തൽ സാധ്യമായില്ലെങ്കിൽ ഇസ്രായേലിന് ശക്തമായ ഒരു യുദ്ധമുഖം കൂടി തുറക്കേണ്ടി വരും ലബനൻ ബോർഡറിൽ. അത് ചൂടുപിടിച്ചിരിക്കുന്ന വെടിപ്പുരയിലേക്ക് തീ പടർന്നാലെന്ന പോലെ ഒരുപക്ഷെ പശ്ചിമേഷ്യയെ മുഴുവനായും ചുട്ടു ചാമ്പലാക്കിയെന്നും വരാം. എന്നാൽ പുതിയ വെളിപ്പെടുത്തലുകളാണ് മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരുന്നത്. ഇസ്രായേലിനെ കൂടുതൽ അത് ആശങ്കയിലാക്കുകയും ചെയ്യുന്നുണ്ട്. ഹമാസിനേക്കാൾ അതിവിദഗ്ധമായ തുരങ്ക സംവിധാനങ്ങൾ ഹിസ്ബുള്ളക്കുണ്ടെന്നാണ് മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഭൂമിക്കടിയിൽ മറ്റൊരു ലബനോൻ തന്നെ ഹിസ്ബുള്ള പണിത് വെച്ചിട്ടുണ്ടെന്നാണ്. വലിയ ട്രക്കുകളും മറ്റു വാഹനങ്ങളും കയറിപ്പോകാൻ കഴിയുന്ന തുരങ്കത്തിൽ ആയുധ സംഭരണശാലകളും പരിശീലന കേന്ദ്രങ്ങളും വരെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. മുകളിലെ ആയുധപ്പുരകൾ വെറും സാമ്പിൾ മാത്രമാണെന്നാണ് ഹിസ്ബുള്ളയുടെ അവകാശവാദം. ആയുധങ്ങൾക്ക് വേണ്ടിയുള്ള വ്യത്യസ്ത കേന്ദ്രങ്ങൾ തന്നെ ഭൂമിക്കടിയിൽ സജ്ജമാക്കിയിട്ടുണ്ടെന്നും വർഷങ്ങളോളം ഉപയോഗിക്കാൻ കഴിയുന്ന ധാന്യപ്പുരകളും തുരങ്കത്തിലുണ്ടെന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ഇസ്രായേലി സൈന്യം തെക്കൻ ഗസയിലും മധ്യ ഗസയിലും താമസിക്കുന്ന ഫലസ്തീനികളോട് വീണ്ടും ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെടുകയാണ്. ഔദ്യോഗിക കണക്ക് പ്രകാരം ഏകദേശം 1.7 മില്യൺ ജനങ്ങൾ ഇപ്പോൾ തന്നെ അവിടെ നിന്നും ഒഴിഞ്ഞു പോയിട്ടുണ്ടെന്നാണ്. മാത്രമല്ല, ഗസയിൽ സുരക്ഷിത സ്ഥലമെന്ന് പറയാൻ ഇനി വെറും 9% ഭൂമി മാത്രമാണുള്ളത്. ആളുകളുടെ ബാഹുല്യം സേഫ് സോണുകളിൽ തിങ്ങിഞ്ഞെരുങ്ങിയ അവസ്ഥയാണ് ഉണ്ടാക്കുന്നത്. ആളുകൾ ഇരിക്കുന്നതും കിടക്കുന്നതുമൊക്കെ കച്ചറകൾക്ക് മുകളിലും ഓടകൾക്കരികിലുമാണ്. അല്ലാതെ ഇനി ഗസയിൽ സൗകര്യമില്ല. ആളുകൾ ചോദിക്കുന്നത് ഇസ്രായേൽ സൈന്യം എത്ര പ്രാവശ്യമാണ് ഞങ്ങളെ ഓരോ മൂലയിലും കൊണ്ട് ഒന്നിച്ച് ഞെരുക്കിക്കളയുന്നത് എന്നാണ്. അവർ ഞങ്ങളെ കുഴിച്ചു മൂടാൻ കൊണ്ടുപോവുകയാണ്, അതല്ലെങ്കിൽ നിർജീവ വസ്തുക്കളെ പോലെ എവിടെയെങ്കിലും ഡംപ് ചെയ്യാൻ പോവുകയാണ്. ഇതൊന്നുമല്ലെങ്കിൽ ഞങ്ങളെ ഒരു ബോട്ടിൽ കയറ്റി കടലിൽ കൊണ്ടുപോയി തള്ളൂ, അല്ലാതെ ഞങ്ങൾക്കിനി രക്ഷയില്ല, ഞങ്ങൾ ഇനി എങ്ങോട്ട് പോകാനാണ് എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. എവിടെയാണ് ഒരു സുരക്ഷിത സ്ഥലമുള്ളതെന്നാണ് അവർ ചോദിക്കുന്നത്. ഗസയിൽ നിന്നും ആട്ടിത്തെളിച്ച് ആളുകളെ ഒന്നിച്ചു ചേർത്തിരിക്കുന്നത് ഇപ്പോൾ ദർ അൽ ബലയിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഏരിയ ജനനിബിഡമാണ്. ഇപ്പോൾ ഇവിടെ നിന്നും വീണ്ടും ആട്ടിയോടിക്കപ്പെടുന്നു. എവിടെയും സൈന്യം ആക്രമിക്കുന്നത് ജനവാസ മേഖലകളെയാണ്. ഗസയിൽ ഏകദേശം 88,000-ലധികം വരുന്ന യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളുണ്ട്.
കഴിഞ്ഞ 10 മാസത്തോളമായി അവരുടെ വിദ്യാഭ്യാസം തകിടം മറിഞ്ഞ് ഇരിക്കുകയാണ്. വിദ്യാർത്ഥികളിൽ നല്ലൊരു ഭാഗവും പഠനത്തിനായി മൊബൈലിനെ ആശ്രയിക്കുകയാണ്. പക്ഷേ ഒരു യുദ്ധഭൂമിയിൽ ചരൽക്കൂനകളും ഇഷ്ടികക്കൂനകളുമായ വീടുകൾക്ക് മുകളിലിരുന്ന് ആർട്ടിലറികളുടെയും യുദ്ധവിമാനങ്ങളുടെയും ഇരമ്പലുകളും ബോംബിന്റെയും മിസൈലുകളുടെയും ഗർജനവും കേട്ട് അവർക്കെങ്ങനെ പഠിക്കാനാകും? ഭ്രാന്തമായ യുദ്ധാന്തരീക്ഷത്തിൽ സമനില പോലും നഷ്ടപ്പെടുന്ന യുവ മനസ്സുകളിൽ അക്ഷരങ്ങൾ എങ്ങനെ കണക്കുകൂട്ടി ചേർത്ത് വെക്കാനാകും? ഗസയിലെ നല്ലൊരു വിഭാഗം കുട്ടികളും സ്ത്രീകളും മാനസിക സമ്മർദ്ദത്തിന് അടിമകളാണ്. അവർക്കെങ്ങനെയാണ് ഈ നിലവിളികൾക്കിടയിൽ സ്വതന്ത്രമായി പഠിക്കാനാവുക? ഈ യുദ്ധം ഗസയിലെ അവശേഷിക്കുന്ന കുഞ്ഞുങ്ങളിൽ അരക്ഷിത ബോധം വളർത്താതിരിക്കുകയില്ല. അവർ ഹമാസിനേക്കാൾ വലിയ സായുധ പോരാളികളാവാനേ ഇത് ഉപകരിക്കൂ. യുദ്ധങ്ങളിൽ ഇന്നുവരെ ഒരു രാജ്യത്തും കാണാത്ത വിധത്തിലാണ് ഇസ്രായേൽ ഗസയിൽ ചെയ്തു കൂട്ടുന്നത്. ഗസയിലെ പല യൂണിവേഴ്സിറ്റികളും ഇസ്രായേൽ പാടെ തകർത്തു കളഞ്ഞു. ഗസയിലെ 90% സ്കൂളുകളും ഹമാസിന്റെ കമാൻഡ് സെന്ററുകൾ എന്ന പേരിൽ ഇസ്രായേൽ തച്ചുടച്ചു. ഒരു രാജ്യത്തിന്റെ വിദ്യാഭ്യാസ സൗകര്യങ്ങളെ ഇല്ലായ്മ ചെയ്ത് മറ്റൊരു യുദ്ധവും ലോകത്തുണ്ടായിരിക്കില്ല. കാരണം മറ്റെന്ത് നിഷേധിച്ചാലും നല്ലൊരു സമൂഹത്തിന്റെ ഉയർച്ചയ്ക്കും നവോത്ഥാനത്തിനും മനുഷ്യരിൽ വിദ്യാഭ്യാസം ആവശ്യമാണ്. സാധാരണ വിദ്യാർത്ഥികളെ പോലെ ഗസയിലെ വിദ്യാർത്ഥികൾക്ക് ഇനി പഠിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകുമോ എന്നാണ് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നത്. പലരുടെയും ആശങ്ക അവർക്ക് പഴയ രൂപത്തിലുള്ള ഒരു ജീവിതം തന്നെ ഗസയിൽ ഉണ്ടാകുമോ എന്നാണ്. ഗസയിൽ കൊല്ലപ്പെട്ടത് നിരവധി കോളേജ് അധ്യാപകരും ആയിരക്കണക്കിന് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളുമാണ്. വിദ്യാലയങ്ങളും വിദ്യാർത്ഥികളും യുദ്ധത്തിന്റെ ആക്രമണ ലക്ഷ്യമാവുന്നത് ഭാവിയിലേക്കുള്ള മനുഷ്യരാശിയുടെ യാത്രയിൽ അശാസ്യമല്ല.